ഹലോ, അപ്പോൾ എന്നെപ്പോലെ മടിയുള്ള കുറച്ച് പേർക്ക് വളരെ എളുപ്പത്തിൽ പറ്റിയ ഒരു മുട്ടക്കറി ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ഇതിനകത്ത് ഇതിപ്പോൾ ഒരു സവാള ഒരു സവാളയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടെ നമുക്ക് എണ്ണ ഒഴിച്ചിങ്ങനെ വഴറ്റാം. വഴറ്റി ഒരു നല്ലപോലെ വഴണമൊന്നുമില്ല, ഒന്ന് ഇച്ചിരി ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. പിന്നെ നമ്മൾ ഒരുവിധം ഒന്ന് വാടുമ്പോൾ മുളക് പൊടി, നമ്മൾ സാധാ അളവൊന്നുമില്ല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് എല്ലാം കൂടെ ഇച്ചിരി ഇട്ട് മിക്സ് ചെയ്ത് അതൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് മുട്ടക്കറിയെല്ലാം ഉണ്ടാക്കുന്നത് മുട്ട പുഴുങ്ങണ്ടേ. അപ്പോൾ മൂന്ന് മുട്ട ഞാൻ അങ്ങോട്ട് പുഴുങ്ങാൻ വെച്ചു. പിന്നെ അതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഒഴിച്ച് ഇതങ്ങ് ആ വെള്ളത്തിൽ കിടന്നങ്ങ് വേവണം. തക്കാളിയോ ഒന്നുമില്ല, വെറും ഉള്ളിയും വെളുത്തുള്ളിയും മാത്രം. പിന്നെ നമ്മൾ ഇതിനകത്ത് ഞാൻ ഇടുന്നത് വെച്ചാൽ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ശർക്കര ഇതിലിട്ട് കൊടുത്താൽ നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. ഒരു ചെറിയൊരു മധുരമൊക്കെ കിട്ടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇത് ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ചെറിയ തീയിട്ടൊന്ന് വേവിച്ച് പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയും കൂടി ഇതിനകത്തിട്ട് ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തന്നെ മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ മടിയന്മാരും മടിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അത്യാവശ്യം ചോറിനും ചപ്പാത്തിക്കൊക്കെ നമുക്ക് ഈ കറിയും കൂട്ടി കഴിക്കാവുന്നതാണ്.